Royal Properties Muvattupuzhayilekku എല്ലാവർക്കും സ്വാഗതം. ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. നിങ്ങളെപ്പോഴും മറന്നു പോകുന്നൊരു കാര്യമാണ്. നിങ്ങളിപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നും കൂടെ കൂടി പറയുവാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കാണുക. അപ്പോൾ നമുക്കിതുപോലത്തെ വില കുറഞ്ഞ വീടുകളുടെ വീഡിയോസ് എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ വീട് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ല കോലഞ്ചേരിയിൽ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് വരുന്ന റൂട്ടിലാണ്. ബസ് റൂട്ടിലേക്ക് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. വീടിൻ്റെ വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഇരുപത്തഞ്ച് ദിവസത്തിനുള്ള ഇതിൻ്റെ മൊത്തം വർക്ക് തീർത്ത് തരുന്നതാണ്. നമുക്ക് വീടിൻ്റെ സൈഡൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. മുറ്റത്ത് തന്നെ ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നമുക്കൊന്ന് നോക്കാം, വറ്റാത്ത കിണർ വെള്ളം. വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ബസ് റൂട്ടിലേക്ക് ഇരുന്നൂറ് മീറ്റർ ദൂ മാത്രമാണ് ദൂരമുള്ളത്. നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അത് ബസ് പോണത് നമുക്ക് കാണാൻ പറ്റും. എൻ്റെ ജനലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലെടുത്ത് സെറ്റ് ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ വിൽക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പരസ്യം ചെയ്യാവുന്നതാണ്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ താഴെ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ വിളിക്കാവുന്നതാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി Royal Properties Muvattupuzha എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പേജ് വരുന്നതാണ്. എറണാകുളം ജില്ലയിലെ അധികം എറണാകുളം ജില്ലയിലെ വീടുകളാണ് ഞങ്ങൾ ലിസ്റ്റ് ചെയ്യുന്നത്. എറണാകുളം ജില്ലയുടെ പുറത്തും നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ താല്പര്യമുള്ളവർ, വിൽക്കുവാൻ താല്പര്യമുള്ളവർ നമ്മളെ വിളിച്ചാൽ മതി. വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് വിടുക, തിരിച്ച് വിളിക്കുന്നതാണ്. കിച്ചൺ, ഫയർ കിച്ചൺ, രണ്ട് കിച്ചണുണ്ട്. വലിയ മൂന്ന് ബെഡ്റൂമാണുള്ളത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, ആറ് സെൻറ്റ് സ്ഥലം. എറണാകുളം ജില്ല കോലഞ്ചേരിയിൽ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് വരുന്ന റൂട്ടിലാണ് വീടും സ്ഥലവും. വീടിന് ഓണർ ചോദിക്കുന്ന വില അൻപത്തൊമ്പത് ലക്ഷം രൂപയാണ്. അതും വില നെഗോഷ്യബിളാണ്.
നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൺപത്തിയഞ്ച് ശതമാനം വരെ നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു വീട് മേടിക്കാൻ വരുമ്പോൾ നമ്മൾ തന്നെ അതിൻ്റെ ലീഗൽ ഭാഗങ്ങളെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് നിങ്ങളുടെ വീട് മേടിപ്പിക്കുകയുള്ളൂ. കാരണം നമ്മൾ ചെയ്ത് നിങ്ങൾക്ക് തരേണ്ട ഒരു ചില കാര്യങ്ങളുണ്ട്. അതിൻ്റെ പേപ്പേഴ്സ് വെരിഫൈ ചെയ്യുക, എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷമാണ് നിങ്ങൾക്ക് വീട് ഞങ്ങൾ മേടിച്ച് തരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം നിങ്ങളെല്ലാവരും കാണുക. കോലഞ്ചേരി ടൗണിലേക്ക് നാല് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഇവിടെ ഇവിടെ നിന്ന് വെറും നാല് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അതുപോലെ തന്നെ വലിയ ഹോസ്പിറ്റൽ, കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലേക്ക് വെറും നാല് കിലോമീറ്ററാണ് ദൂരമുള്ളത്. ചെറിയ ഹോസ്പിറ്റല്, സൂപ്പർ മാർക്കറ്റ്, ചർച്ച്, ഇതെല്ലാം ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിൽ. പിന്നെ എല്ലാ സ്കൂൾ ബസ്സുകളും, പ്രധാനപ്പെട്ട കോലഞ്ചേരിയിൽ നിന്നുള്ള സ്കൂൾ ബസ്, മൂവാറ്റുപുഴയിൽ നിന്നുള്ള സ്കൂൾ ബസ്, വാളകം, എല്ലാ സ്കൂൾ ബസ്സും ഒരു നൂറ്റമ്പത് മീറ്റർ അടുത്ത് വരും വരും വീടിൻ്റെ നൂറ്റമ്പത് മീറ്റർ മാറി വരും എല്ലാ സ്കൂൾ ബസ്സുകളും വരും. അപ്പോൾ ഇങ്ങനെയുള്ള സൗകര്യമുള്ള വീടുകൾ ഇങ്ങനെ കിട്ടുക എന്നുള്ളത് വളരെ റെയറായിട്ടാണ് വരികയുള്ളൂ. നിങ്ങൾക്ക് ഈ വീട് സ്ഥലം ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. എല്ലാവരും ലൈക്ക് തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു നൂറ് ലൈക്കെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നൂറ് ലൈക്ക് ചോദിച്ചപ്പോൾ നിങ്ങൾ മുന്നൂറ് ലൈക്ക് തന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം വെച്ചാൽ നമ്മൾ ഇത്ര റിസ്ക് എടുത്ത് ഇങ്ങനെ നല്ല വീഡിയോസൊക്കെ കൊണ്ടുവരുമ്പോൾ എല്ലാവരും ലൈക്കെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, സബ്സ്ക്രൈബും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. വീഡിയോ മൊത്തം കാണണം കേട്ടോ. നിങ്ങൾ മൊത്തം വീഡിയോ ഇടയ്ക്ക് വെച്ച് വിട്ടുപോയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ കഴിയില്ല. ഇതെല്ലാം കട്ട വിരിച്ച് തരുന്നതാണ്. ഈ വഴിയെല്ലാം കട്ട വിരിച്ച് തരും. അമ്പത്തൊമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും വില നെഗോഷ്യബിളാണ്. അതാണ് വീടിൻ്റെ ലോങ് വ്യൂ. നല്ലൊരു ഒതുങ്ങിയ ഏരിയയാണ്. പൊല്യൂഷൻ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എന്നാലും ബസ് റൂട്ടിലേക്ക് ഇരുന്നൂറ് മീറ്ററാണ് ദൂരമുള്ളൂ. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. Royal Properties Muvattupuzha.